ഒരു തിരുത്തുണ്ട് കേട്ടോ, ചില്ലറ തിരുത്തൊന്നുമല്ല. കാരണം ഇന്ത്യ മുന്നണിയെ ഇല്ലാതാക്കി എന്ന വാർത്ത ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും മുമ്പിൽ ഈ തിരുത്ത് എടുത്തു കാണിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ പാടിപ്പറഞ്ഞു നടക്കുന്ന കാര്യം അവർ ഒരിക്കലും തിരുത്തില്ല. അതുകൊണ്ടുകൂടിയാണ് ജമ്മു കാശ്മീരിൽ ഒമർ അബ്ദുള്ള ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെ എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. BJPയെ തുരത്താൻ കോൺഗ്രസിനൊപ്പം ഇന്ത്യ മുന്നണിയിൽ തന്നെ തുടരുമെന്നാണ് പിതാവിനെ തിരുത്തിക്കൊണ്ട് മകനായ ഒമർ അബ്ദുള്ള പറയുന്നത്. ഇതിന് കാരണം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ എല്ലാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനുള്ള തിരുത്താണിപ്പോൾ ഒമർ അബ്ദുള്ള നൽകുന്നതും. തങ്ങൾ എങ്ങും പോകുന്നില്ല, ഈ മുന്നണിക്കൊപ്പം തന്നെ നിലയുറപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. സീറ്റ് വിഭജനത്തെ സംബന്ധിച്ചിടത്തോളം നാഷണൽ കോൺഫറൻസ് സ്വന്തം ശക്തിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതിനെക്കുറിച്ച് രണ്ടഭിപ്രായമല്ല. ഇതിൽ ഇനി ചോദ്യങ്ങൾ ഉണ്ടാകരുത്. ഈ കൂട്ടുകെട്ടിനെ കുറിച്ച് ഇനി ചോദ്യങ്ങളൊന്നും ഉണ്ടാകരുത് എന്ന് അബ്ദുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞവസാനിപ്പിച്ചിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനൊപ്പം ഇരു സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പുകൾ നടക്കുമെന്നും അത് കരുതുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. 3 തവണ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്ന ഫറൂഖ് അബ്ദുള്ള ഇന്ത്യ സഖ്യത്തിലെ ശക്തനായ അംഗവുമായിരുന്നു. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് തന്റെ പാർട്ടി പെട്ടെന്നുള്ള ഈ തീരുമാനമെടുത്തതെന്ന് അബ്ദുള്ള വിശദീകരിച്ചതുമില്ല. എന്തായാലും അബ്ദുള്ളയുടെ വാക്കുകളിൽ സന്തോഷം കൊണ്ട് കാശ്മീരിൽ BJP തുള്ളിച്ചാടാൻ ഒരുങ്ങിയപ്പോൾ തന്നെ തിരുത്തുമായി ഒമർ അബ്ദുള്ള രംഗത്തെത്തിയതോടെ BJP നിരാശരായി. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് ജമ്മു കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറയുന്നു. നാഷണൽ കോൺഫറൻസ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തുടരുമെന്നും ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും 6 ലോക്സഭാ സീറ്റുകളിൽ 3 എണ്ണം കോൺഗ്രസുമായി ചർച്ച ചെയ്യുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു, ഇപ്പോഴും മുന്നണിയുടെ ഭാഗമാണ്. BJPയെ പരാജയപ്പെടുത്തുക എന്നതാണ് പരമപ്രധാനമായ ആശയം. 2 ബോട്ടിൽ യാത്ര ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം വിശദീകരണം നൽകിയത്.